ഉറപ്പ് പ്രാപിച്ചു നിൽക്കുന്നവന് നിന്ദയൊരു വിഷയമല്ല. ഉറപ്പ് പ്രാപിച്ചു നിൽക്കുന്നവന് തുപ്പലൊരു വിഷയമല്ല. ഉറപ്പ് പ്രാപിച്ചു നിൽക്കുന്നവന് ചങ്കിൽ കുന്തം കൊണ്ട് കുത്തുന്നത് പോലും ഒരു വിഷയമല്ല. ക്രൂശീകരണത്തിൻ്റെ നാഴിക അടുത്തപ്പോൾ ക്രൂശു മരണത്തിലേക്കുള്ള ഗെത്സെമനയിലേക്ക് കടക്കുമ്പോൾ യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ക്രൂശു മരണത്തിൻ്റെ സമയമെടുത്തപ്പോൾ യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ഉറപ്പ് പ്രാപിച്ചവന് ക്രൂശു മരണം പോലും ഒരു വിഷയമല്ല. തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തപ്പോൾ യേശു അപമാനം അലക്ഷ്യമാക്കി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉറപ്പ് പ്രാപിച്ചവരാണോ? ദൈവം നിങ്ങളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ എന്താണ് കേട്ടത്? യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പിതാവ് നൽകിയൊരു വാഗ്ദത്തമുണ്ട്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ തള്ളിക്കളയാതെ പിതാവ് തന്നതിനെ ഒക്കെയും ഞാൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. കാഹളം ധ്വനിക്കുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർക്കും. വിശ്വസിച്ച് കാത്തിരിക്കുന്ന ജീവനോടിരിക്കുന്നവർക്ക് രൂപാന്തരമുണ്ടാകും. നിങ്ങൾ ഉറപ്പ് പ്രാപിച്ചവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ ലോകം നിങ്ങളെ അവഗണിച്ചാൽ നിങ്ങൾക്കതൊരു വിഷയമല്ല. ഈ ലോകം നിങ്ങളെ നിന്ദിച്ചാൽ അത് നിങ്ങളെ ബാധിക്കുകയില്ല. ഈ ലോകം നിങ്ങളുടെ കഴുത്തിന് കത്തിവെച്ചാൽ നിങ്ങൾക്കതൊരു വിഷയമല്ല. ഒരു ക്രിസ്തു ഭക്തന് ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം ദൈവം അവന് കൊടുത്ത ഉറപ്പ് നിത്യജീവനാണ്. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇന്ന് പകൽ യേശുവിൽ വിശ്വസിക്കുന്ന സഹോദര സഹോദരി, നീ ഉറപ്പുള്ളവളായിരിക്കണം, നീ ഉറപ്പുള്ളവനായിരിക്കണം. ദൈവം നമുക്ക് നൽകിയ ഉറപ്പെന്താ? അത് മരണത്തിനപ്പുറമുള്ള ജീവിതമല്ലേ? മരണം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, എല്ലാം തുടങ്ങാൻ പോവുകയാണ്. പുറമുടവുചാല് പോലെയാണ് കീറിയത്.
കണ്ണുകെട്ടി തല്ലി, മുഷ്ടി ചുരുട്ടി കുത്തി, സൃഷ്ടി സൃഷ്ടിതാവിൻ്റെ മുഖത്താണ് തുപ്പിയത്. ശക്തമായ നിന്ദയിലൂടെ, വേദനയിലൂടെ, ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുമ്പോൾ കണ്ടുനിന്നവർ മുഖം പൊത്തിക്കളഞ്ഞു. അത്രത്തോളം അവൻ നിന്ദിക്കപ്പെട്ടിരുന്നു. അറുക്കുവാൻ കൊണ്ടുവന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്തിരിക്കുന്നവരുടെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെ അവൻ മിണ്ടാതിരുന്നു, തല കുനിച്ചു നിന്നു. കാണുന്നവർ പറഞ്ഞത് എന്താണെന്നോ? ദൈവം അവനെ അടിക്കുകയാണ്. തീർന്നു, യേശു തീർന്നു, യേശു അവസാനിച്ചു. പ്രിയപ്പെട്ടവരെ, തെറ്റുപറ്റി. കണ്ടു നിന്നവർക്കും അവനെ നോക്കി വിധി എഴുതിയവർക്കും തെറ്റുപറ്റി. അവസാനിച്ചിട്ടില്ല, ആരംഭം കുറിക്കുകയായിരുന്നു. മൂലക്കല്ലിട്ട് ദൈവം ചില പണിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, എവിടെ അവൻ തകർക്കപ്പെട്ടോ, എവിടെ അവസാനിച്ചെന്ന് ലോകം വിധി എഴുതിയോ, അവിടെ അവൻ ശക്തിയിലാണ് ഉയർത്തത്. പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണ് വ്യാപരിച്ചത്. എവിടെ അവന് താഴ്ച വന്നോ, അവിടെ ശക്തി വന്നപ്പോൾ എല്ലാ നാമത്തിനും മേലായ നാമമാക്കി പിതാവായ ദൈവം യേശുവിനെ ഉയർപ്പിച്ചെങ്കിൽ, ഇന്നത്തെ നിന്റെ നിന്ന ഉയർപ്പിന് വേണ്ടിയാണ്. ഇന്ന് നീ കടന്നു പോകുന്ന നിന്റെ താഴ്ച ഉയർപ്പിന് വേണ്ടിയാണ്. ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതല്ല നിന്റെ ജീവിതം. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല നിന്റെ ജീവിതം. നിനക്ക് മുൻപിൽ നിൽക്കുന്നവൻ, നിനക്ക് മുൻപേ പോയവൻ ഉയർത്തെഴുന്നേറ്റിട്ട് വിളിക്കുകയാ, ധൈര്യമായിട്ട് കയറിപ്പോരെ, മരണം കൊണ്ട് നീ തീരുകയില്ല. വിശ്വസിക്കുക, ഉറപ്പ് പ്രാപിക്കുക. ഉറപ്പ് പ്രാപിക്കുന്നവന് ഈ ലോകത്തിലെ നിന്ദകൾ വിഷയമല്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.